ഹായ് സുഹൃത്തുക്കളെ, എന്തുണ്ട് വിശേഷം? ദേ ഇവിടെ നല്ല പൊരിഞ്ഞ മഴയുണ്ടാ, നോക്കിയാൽ കാണണ്ടാന്നറിയില്ല. കണ്ട, നല്ല പൊരിഞ്ഞ മഴയുണ്ടാ. രണ്ട് ദിവസമായിട്ട് മഴ തകർത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനൊരു റിക്വസ്റ്റ് വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങളോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യണം. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ അകത്ത് ആരും എനിക്ക് റിപ്ലൈ തന്നില്ല. ഒരാൾ മാത്രം റിപ്ലൈ തന്നു. ആ, അതായത് ആപ്പെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പുള്ളി വന്ന് റിപ്ലൈ എനിക്ക് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ റിക്വസ്റ്റ് എന്ന് വെച്ചാൽ, നോക്കിയേ, ആപ്പെ സി എൻ ജി മുന്നൂറ് സി സി, പിന്നെ അതുപോലെ തന്നെ ബജാജ് എക്സ് വൈഡ്, അത് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബജാജ് എക്സ് വൈഡിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏഹ്, ഏഹ്, Bajaj Z Z diesel bike ഇതേ അപ്പുറത്തൂടെ പോണേ കേട്ടാ. വെള്ളം ഇങ്ങനെ തെറിക്കുന്നുണ്ട്. പൊരിഞ്ഞ മഴയായിട്ട് ഒരു രക്ഷയില്ല. അതെ, കോള് വന്നു. ഹലോ, ഹൈ വെള്ളം ഹൈ. ഏ ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും, ഇ- ഇപ്പൊ എത്തും. എന്താണ്? ആ ശരി ശരി ശരി, ഞാൻ ഇപ്പൊ എത്തും. ആ ശരി. ദേ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കേണ്ട. നല്ല മഴ പെയ്താറുണ്ട്, അവർക്ക് ടെൻഷനായി. എത്താറായി എത്താറായെന്ന് വിളിച്ചോണ്ട് ഇരിക്കുകയാണ്. ഞാനൊരു ട്രിപ്പ് പോയതാണ് കേട്ടാ. ഇതൊന്ന് ഇട്ടേക്കട്ടെ. അപ്പുറത്ത് വെള്ളമുണ്ട്, വെള്ളം തെറിക്കുന്നുണ്ട്. ഞാനൊരു ട്രിപ്പ് പോയതാണ്. അപ്പൊ നമ്മുടെ റിക്വസ്റ്റ് എന്താന്ന് വെച്ചാൽ ആപ്പേ മുന്നൂറ് C C C N G, അതുപോലെ തന്നെ ആ- ആപ്പേ ക്ലാസിക് ഡീസല്, പിന്നെ അതുപോലെ തന്നെ ഏഹ്, Bajaj Z C N G, പിന്നെ അതുപോലെ തന്നെ മഹേന്ദ്ര മഹേന്ദ്ര ആൽഫ കോംഫി. ഏഹ്, പുതിയ വണ്ടികളാണ് ട്ടോ അതെല്ലാം. അപ്പൊ പുതിയ വണ്ടികൾ ആരെ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് കണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു ഓൾറെഡി വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ലോ നിങ്ങൾ, കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു യൂസർ റിവ്യൂ തരാം കേട്ടോ. നമ്മൾ കുറേ പേരോട് ചോദിച്ചു കഴിഞ്ഞാലാണ് ആരെങ്കിലൊക്കെ ആയിട്ട് വരുള്ളൂ. അപ്പൊ ആരും നമ്മൾ ചോദിക്കുന്ന ആൾക്കാർക്കൊന്നും വലിയ താല്പര്യമില്ല. അപ്പൊ എന്റെ വീഡിയോയിൽ വരാൻ ആഗ്രഹിക്കുന്നവർ യൂസർ റിവ്യൂ നമുക്ക് തരിക കേട്ടോ. എന്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കൊടുക്കാം. പ്ലീസ് ഒന്ന് വിളിക്കട്ടെ, മറ്റുള്ളവർക്കൊന്ന് ഉപകാരപ്പെടും. ദേ, പൊരിഞ്ഞ മഴ കേട്ടാ, ഭയങ്കര മഴ. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ നിങ്ങൾ നമുക്ക് യൂസർ റിവ്യൂ തരികയാണെങ്കിൽ ഒരു അമ്പതിനായിരം കിലോമീറ്റർ മുകളിൽ ഓടിയ വണ്ടിയുടെ മതി. അപ്പോൾ നമുക്ക് മെയിന്റനൻസ് റിവ്യൂ ആയിട്ട് ചെയ്യാം. അപ്പോൾ മറക്കണ്ട, ആപ്പേ മുന്നൂറ് C C C N G, അതുപോലെ തന്നെ Ape classic diesel, Mahindra Alpha Combi, പിന്നെ ബജാജ് സെഡ് ഡീസൽ, പിന്നെ കുട്ടി ഡീസൽ അല്ല, ബജാജിൻ്റെ തന്നെ കോമ്പാക്റ്റ് കോമ്പാക്റ്റ് എന്നിവരോടാണ് ഞാൻ പറയുന്നത്. പ്ലീസ് എന്നെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എറണാകുളത്തിൻ്റെ ഏത് ഭാഗത്തായാലും വന്നിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ ഞാനിന്ന് പോയ ഇതേ നല്ല മഴയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം നമ്മ ഞാൻ ഓടിക്കുന്ന വണ്ടി Bajaj Z C N G autorickshaw B S four ആണ് കേട്ടോ. B S four. ഇതേ നോക്കി, ഈ പൊരിഞ്ഞ മഴയത്ത് ഞാൻ എത്ര കിലോമീറ്റർ ഞാൻ ഓടിയിട്ടുണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മീറ്ററിൽ തെളിഞ്ഞിരിക്കുന്ന കിലോമീറ്ററും അതുപോലെ തന്നെ പൈസയും. ഇത്ര ഇത്രയും ഓടിയിട്ടും ഈ പെരുമഴയത്ത് ഓടിയിട്ടും നമ്മുടെ വണ്ടി മിസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ബജാജിൻ്റെ Z B S four B S ഫോറിൻ്റെ കാര്യം ഞാൻ പറയാം. അത് വെള്ളത്തിൽ കൂടെ ഓടിയാലും മഴയത്തോടെ ഓടിയാലും മിസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. B S six B S six എങ്ങനെയുണ്ടെന്ന് അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്താട്ടോ. ഓക്കെ, ഞാനൊന്ന് കാണിച്ചു തരാം. നോക്കിയേ, പെരും മഴയുണ്ടാ. അപ്പം ഞാൻ ഓടിയ കിലോമീറ്റർ ആണ് ഇത്. നോക്കിയേ, നൂറ്റിമൂന്ന് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് രൂപ ഇന്നത്തെ ഓട്ടോ കേട്ടാ. ഇന്നത്തെ ഓട്ടമാണ്. ഞാനൊരു ഒറ്റ ട്രിപ്പാണ് ഇത്, കുറച്ച് ലോങ്ങാ പോയത്. നോക്കിയേ, പെരും മഴയുണ്ടാ. എന്താ പെരും മഴക്കാലം. നോക്കിയേ. അപ്പം ഞാൻ പറഞ്ഞ ഈ വണ്ടികളൊക്കെ ഓടിക്കുന്നവർ, അമ്പതിനായിരം കിലോമീറ്ററിന് മുകളിൽ ഓടിയവർ, നമുക്കൊരു യൂസർ റിവ്യൂ തരുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനുമായി കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിൽ ഞാൻ കൊടുക്കാം കേട്ടോ. ഓക്കെ, എന്നാൽ എത്രയും പെട്ടെന്ന് ആയിക്കോട്ടെ, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും.